முனிவரும் பணியும் பங்கஜ சரண
അപ്പോൾ നമ്മളാണ്ട് ഇതാണ് എടുത്തേക്കുന്നത്.
ஸ்ரீ கஜவதன கருணா
ഹായ്, എല്ലാ ക്രയോൺസ് ഫാമിലി മെമ്പേഴ്സിനും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു കുട്ടി വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പെങ്ങള് ഏഹ് രമ്യയുടെ, രമ്യ എന്ന് പറഞ്ഞാൽ കുഞ്ഞമ്മയുടെ മോളാണ്, കുഞ്ഞമ്മയുടെ മൂത്ത മോള്, അവളുടെ മോളുടെ അരങ്ങേറ്റമാണ്. അപ്പം അത് ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അപ്പം നമ്മൾ ഇപ്പം വൈകുന്നേരം ഏകദേശം ഒരു അഞ്ചര കഴിഞ്ഞു. അപ്പം നമ്മളെല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആറു മണിക്കാണ് പ്രോഗ്രാം. അപ്പം നമ്മൾ ഇവിടെ നേരെ പോകുന്നു, ഓച്ചിറയ്ക്ക് പോകുന്നു. അപ്പം ചേട്ടനും ചേച്ചിയൊക്കെ ഓച്ചിറയിലോട്ട് വന്നോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അരങ്ങേറ്റവും അങ്ങനത്തെ ഡാൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്പോൾ ഒരിക്കൽ കൂടി ആ, എല്ലാവർക്കും ആ, ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടെ പരിപാടിയൊക്കെ തുടങ്ങി. അപ്പം ഞങ്ങൾ ഒരു ഏഴ് മണിയായപ്പോൾ ഞങ്ങളൊക്കെ എത്തി. ഇവർ ഇപ്പം വന്നപ്പോൾ ഒരു എട്ടര കഴിഞ്ഞ്. ആ, പ- ഇത് ഡാൻസ് തുടങ്ങി ഒരു ആറര തൊട്ടേ ഡാൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
கஜவதன கருணா சதனா ஸ்ரீ கஜவதன கருணா சதனா ஸ்ரீ கஜவதன கருணா சதனா ஸ்ரீ கஜவதன கருணா சதனா சங்கரபல லம்போதர சுந்தர கஜவதன கருணா சதனா சங்கர பல லம்போதர சுந்தர கஜவதன கருணா சதனா சங்கரபல லம்போதர சுந்தர கஜவதன கருணா சதனா சங்கரபல லம்போதர சுந்தர கஜவதன கருணா சாதன. அஜன மகேந்திரனு முனிவரும் பணியும், அஜன மகேந்திரனு முனிவரும் பணியும், அஜன மகேந்திரனு முனிவரும் பணியும் பங்கஜ ചരണ ശരണം ശരണം പങ്കജ ചരണ ശരണം ശരണം പങ്കജ ചരണ ശരണം ശരണം ശ്രീ അജന മഹേന്ദ്രനു മുനിവരം പണിയും പങ്കജ ചരണ ശരണം ശരണം ശ്രീ ഗജവദന കരുണ സദന ശങ്കരബല ലംബോദര സുന്ദര ഗജവദന കരുണ സദന. നിരസരം നീയേ വാഴ്വിൽ ജീവാധാരം നീയരുൾവായ് സുമുഖ ഓങ്കാരം ഗജവദന കരുണ സദന ശങ്കര ഫല ലംബോദര സുന്ദര ഗജവദന കരുണ സദന ഗജവദന കരുണ സദന ഗജവദന കരുണ സദന കരുണ സദന കരുണ സദന.
ഡാൻസ് കഴിഞ്ഞിട്ട് പോയി ഗിഫ്റ്റ് എടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഡാൻസ് കണ്ടുകൊണ്ടിരുന്ന് ടൈം പോയത് അറിഞ്ഞില്ല. ഏകദേശം ഒരു ഒമ്പതേകാല് ഒമ്പത് ഇരുപതായായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് അയ്യോ കട ഒന്നും കാണത്തില്ലെന്ന് വിചാരിച്ച് ചെന്നതാണ്. പക്ഷേ ഓച്ചിറയിലൊരു കട ഓപ്പൺ ആയിരുന്നു. അപ്പം അവിടെ പോയി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാവാടയും ബ്ലൗസും എടുത്ത് കുറേ തപ്പി തപ്പി പിടിച്ച് സാധനം കിട്ടിയത്.
അപ്പോൾ നമ്മൾ ഇതാണ് എടുത്തേക്കുന്നത്.
വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രോഗ്രാം ഏകദേശം എൻഡ് ആയായിരുന്നു. എൻഡായി എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണമായിരുന്നു. ഇത് അങ്ങനെ പൊന്നുവിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുവാണിത്.
അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവൾക്ക് സന്തോഷമായി. അപ്പം ഞങ്ങളെല്ലാം കൂടെ ചെന്നിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ടാണ് വന്നത്. പൊന്നൂസ് ആകപ്പാടെ ടയേർഡായായിരുന്നു.
അങ്ങനെ അവിടെ ഡാൻസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പത്തരയൊക്കെ കഴിഞ്ഞ്. ഡാൻസ് കളിച്ചതിനേക്കാളും വലിയ ക്ഷീണമായിരുന്നു ഞങ്ങൾക്ക്. എല്ലാവരും ടയേർഡായി. അപ്പം ഞങ്ങളുടെ ഒരു ചെറിയൊരു വ്ലോഗ് അപ്പോൾ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുക അല്ലേ? എല്ലാവരും വന്ന് നിൽക്കേ, ഇനിയും ആണ് പിള്ളേരൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷീണിച്ചപ്പം അപ്പം പത്തരയൊക്കെ ആയി. ഇനിയും പോയി ഫുഡ് കഴിക്കുക, കടന്നുറങ്ങുക അല്ലേ? Okay bye.
Bye.
അല്ല, ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഈ ചെറിയൊരു ചാനൽ എല്ലാവരും ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക അല്ലേ?
ആ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക.
എന്ന് പറഞ്ഞേരെ, ഷെയറും കൂടെ. Okay bye.
By.